പയ്യന്നൂർ മുനിസിപ്പാലിറ്റിയിൽ വെള്ളം കയറിയ പ്രദേശങ്ങൾ മുസ്ലിം ലീഗ് നേതാക്കൾ സന്ദർശിച്ചു.
കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
പയ്യന്നൂർ മുനിസിപ്പാലിറ്റിയിൽ വെള്ളൂർ വില്ലേജിലെ പെരുമ്പ ചിറ്റാരിക്കൊവ്വലിൽ വെള്ളം കയറിയ പ്രദേശങ്ങളും ഭവനങ്ങളും മുസ്ലിം ലീഗ് നേതാക്കൾ സന്ദർശിച്ചു. പുറത്തിറങ്ങാൻ സാധിക്കാത്ത വിധം വെള്ളം കയറിയ ചില വീട്ടുകാർ ബന്ധുവീടുകളിലേക്ക് മാറിയിരിക്കുന്നു. പ്രദേശത്ത് വേണ്ട ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ചെയ്യുവാനും ക്യാമ്പുകൾ ഒരുക്കുവാനും അധികൃതരോട് ഫോണിലൂടെയും മറ്റും മുസ്ലിം ലീഗ് നേതാക്കൾ ആവശ്യപ്പെട്ടു. മണ്ഡലം മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് VKP Ismail, municipal നേതാക്കളായ VK Shafi, Fayis Kavvayi, Khaleel Perumba, youth league ജില്ലാ വൈസ് പ്രസിഡന്റ് SK Naushad, Kattoor Hamza, SC Ashraf, Shamil SKP, SP Riyas എന്നിവരാണ് സ്ഥലം സന്ദർശിച്ചത്. കഴിഞ്ഞ 4 ദിവസമായി തുടരുന്ന അതിശക്തമായ മഴയെ തുടർന്ന് ചിറ്റാരിക്കോവൽ പ്രദേശം റോഡും തോടും പറമ്പും തിരിച്ചറിയാൻ സാധിക്കാത്ത വിധത്തിൽ വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ്. വീടുകളിലും കടകളിലും വെള്ളം കയറി ജനജീവിതം ദുരിതാവസ്ഥയിലാണ്. വെള്ളം കാൽമുട്ടിനും അതിനു മീതെയുമായി കയറിയപ്പോൾ പ്രദേശവാസികൾ വീടുകളിൽ അരക്ഷിതരായി തുടരുന്നത് വലിയ വെല്ലുവിളിയാണ്. പല കുടുംബങ്ങളും സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റിപ്പാർപ്പിക്കേണ്ടുന്ന സാഹചര്യമാണ് ഉള്ളത്. കനത്ത മഴയിൽ മലയോര മേഖലയിൽ നിന്നുള്ള വെള്ളമൊഴുക്ക് പെരുമ്പ പുഴയിലേക്ക് വർദ്ധിക്കുകയും രാത്രി മഴ തുടരുകയുമാണെങ്കിൽ സ്ഥിതി കൂടുതൽ ഗുരുതരമാകാനിടയാകുമെന്ന് പ്രദേശവാസികൾ വിലയിരുത്തുന്നു. നിലവിലെ സാഹചര്യം അതീവ ഗൗരവത്തോടെ പ്രാദേശിക ഭരണകൂടം വിലയിരുത്തേണ്ടതുണ്ടെന്നും ഇടപെടലുകൾ ഉടൻ തന്നെ ആരംഭിക്കേണ്ടതാണെന്നും നാട്ടുകാരും മുസ്ലിം ലീഗ് നേതാക്കളും സാമൂഹ്യ പ്രവർത്തകരും ആവശ്യപ്പെടുന്നു. പ്രാദേശിക ഭരണകൂടവും ദുരന്ത നിവാരണ സംഘങ്ങളും ഉടൻ തന്നെ ചിറ്റാരിക്കോവൽ സന്ദർശിച്ച് പ്രദേശവാസികളുടെ സുരക്ഷയും സൗകര്യങ്ങളും ഉറപ്പാക്കേണ്ടത് അനിവാര്യമാണെന്നും നേതാക്കൾ പറഞ്ഞു. News bureau, Payyanur.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.